ഹലോ ഫ്രണ്ട്സ്, EasyHealthിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കയ്യിലേക്കൊന്ന് നോക്കിക്കേ, എത്ര ബ്രേസ്ലെറ്റ് ലൈനുണ്ട് നിങ്ങളുടെ കയ്യിൽ? ഹസ്തരേഖാശാസ്ത്രത്തിൽ ഓരോ വരകൾക്കും ഓരോ പ്രത്യേക അർത്ഥങ്ങളാണ് ഉള്ളത്. കൈവെള്ളയെയും കയ്യേയും വേർതിരിക്കുന്ന ഭാഗത്തുള്ള തിരശ്ചീനമായതും വളഞ്ഞതുമായ രേഖകളാണ് ബ്രേസ്ലെറ്റ് ലൈൻ എന്നറിയപ്പെടുന്നത്. പരമാവധി 4 രേഖകളാണ് ഒരാളുടെ കയ്യിൽ കാണാറ്. നാലാമത്തെ രേഖ അപൂർവമാണെന്ന് പറയാം. ഈ രേഖകൾ ഒരു വ്യക്തിയുടെ ആരോഗ്യത്തെയും ആയുസിനെയും സമ്പത്തിനെയുമൊക്കെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഒരു ബ്രേസ്ലെറ്റ് ലൈൻ ആണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട രേഖയാണിത്. ഇത് ഒരു വ്യക്തിയുടെ പൂർണ്ണ ആരോഗ്യത്തെയും ഊർജ്ജസ്വലതയുമാണ് എടുത്തു കാട്ടുന്നത്. ഈ രേഖ തടിച്ചതും ആഴത്തിലുമുള്ളതുമാണെങ്കിൽ ദീർഘ ആരോഗ്യകരമായ ജീവിതമായിരിക്കും. കട്ടി കുറഞ്ഞതും മുറിഞ്ഞ രൂപത്തിലും ഉള്ള രേഖകൾ അനാരോഗ്യത്തെ കുറിക്കുന്നു. ഒന്നിലധികം തവണ മുറിഞ്ഞതും വളഞ്ഞതുമായ രേഖകൾ പ്രത്യുൽപാദന തകരാറുകളെ സൂചിപ്പിക്കുന്നു. 2 ബ്രേസ്ലെറ്റ് ലൈൻ. വിടവൊന്നുമില്ലാത്തതും നേരെയുള്ളതുമായ രണ്ടാമത്തെ ബ്രേസ്ലെറ്റ് ലൈൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ജീവിതത്തിൽ ഇത്തരക്കാർ വളരെ സന്തോഷവാന്മാരും സമ്പന്നരും ആയിരിക്കും. കൂടാതെ ഭാവിയിൽ കൂടുതൽ സ്വത്ത് സമ്പാദിക്കാനും സാധ്യതയുണ്ട്. തടിച്ചതും ആഴത്തിലുമുള്ളതുമായ ഈ രേഖ സാമ്പത്തിക ഉന്നതിയെ കുറിക്കുന്നു. ഈ രേഖ ക്രമരഹിതമായിട്ടുള്ളവർ ജീവിതത്തിൽ വളരെയധികം പരിശ്രമിച്ചാലേ പുരോഗതി ഉണ്ടാവുകയുള്ളൂ. 3 ബ്രേസ്ലെറ്റ് ലൈൻ ആണെങ്കിൽ മൂന്നാമത്തെ ബ്രേസ്ലെറ്റ് ലൈൻ തടസ്സമൊന്നുമില്ലാത്ത നേർവരയാണോ? എന്നാൽ നിങ്ങൾ വളരെ ജനസ്വാധീനമുള്ള ആൾ ആയിരിക്കും. നല്ല പ്രവൃത്തികളാൽ നിങ്ങൾ എന്നെന്നും അറിയപ്പെടുകയും ചെയ്യും. സമൂഹത്തിൽ ഉന്നത സ്ഥാനം വഹിക്കുന്നവരായിരിക്കും ഇവർ. 4 ബ്രേസ്ലെറ്റ് ലൈൻ ആണെങ്കിൽ വളരെ കുറച്ച് ആളുകളിൽ മാത്രം കാണുന്നതാണ് നാലാമത്തെ രേഖ. ഭാഗ്യശാലികളിൽ കാണുന്ന രേഖ എന്നും ഇത് അറിയപ്പെടുന്നു. നാലാമത്തെ വര എപ്പോഴും മൂന്നാമത്തെ വരയുടെ തനി പകർപ്പാണ്. ജീവിത വിജയം നേടുന്നവരാണ് ഇക്കൂട്ടർ. കുടുംബത്തിലും സമൂഹത്തിലും ബഹുമാനിക്കപ്പെടുന്നവരും ആയിരിക്കും ഇവർ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. EasyHealthിലെ പുതിയ വീഡിയോയുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.